നൂറിന്റെ മുകളിലുള്ള സി സി ടി വിസ് ഇവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പല പല റൂട്ട്സിലെ കണ്ടിട്ട് വീക്ഷിച്ച് അതിന്റെ ക്ലിപ്പിംഗ്സ് ഒക്കെ നോക്കിയിട്ടാണ് ഈ ഒരു പ്രതിയിലേക്ക് നമ്മൾ എത്തിയത് തന്നെ. ഇയാൾ കറങ്ങിയ സ്ഥലങ്ങൾ മൊത്തം മാപ്പ് ചെയ്ത് മാപ്പ് ചെയ്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും കൊല്ലം വരെ ഇവർ സി സി ടി വിസിനെ ഫോളോ അപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ ഒരുപാട് മറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് ടെക്നിക്സ് കൂടെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ആ സമയത്തുള്ള ലൊക്കേഷനും ടൈമും എല്ലാം മാച്ച് ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇയാൾ ആണ് പ്രതി എന്ന് നമുക്ക് മനസ്സിലായത്. പ്രതിയുടെ പേര് ഹസൻ കുട്ടി അലിയാസ് കബീർ. ഇയാൾ പല കേസസ് ഉള്ള ആളാണ്. എട്ടോളം കേസസ് ഓൺ റെക്കോർഡുണ്ട്. ഇയാൾക്ക് പോക്സോ കേസ് കൂടെ ഉണ്ട്. കഴിഞ്ഞ ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ് ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയത്, കൊല്ലം ജയിലിൽ നിന്ന്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു സെയിം ഒരു പെൺകുട്ടിക്ക് മുട്ടായി കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ച് ഉപദ്രവിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ കേസിലെ ഇയാൾ ജയിലിലുണ്ടായിരുന്നു. അത് ഐരൂർ. ഇയാൾക്ക് ഇത് ഈ പോക്സോ കേസ് മോഡസ് ഓപ്പറാണ്ടി മാത്രമല്ല, ഭവനഭേദനം, അതുപോലെ തന്നെ ടെമ്പിൾ വഞ്ചുവെട്ടി, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തെഫ്റ്റ്, ഇങ്ങനെയുള്ള പല പല കേസസിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി ഉള്ള ആളാണ്. അപ്പോൾ ഇയാൾ ഒരു വാൻഡററാണ്. ഈ ഇയാൾക്കൊരു അഡ്രസ് അഡ്രസ്സ് ഒരു കേസിൽ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ഒരാളായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ടൈപ്പ് ആളാണ്. ഇയാൾ പിടിച്ചത് തന്നെ ഈ ഒരു അഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഒരു അഡ്രസ്സ് ഇല്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഇയാൾക്ക് വേണ്ടി നമ്മൾ നോക്കാത്ത സ്ഥലമില്ല. ഇന്നലെ പിടിച്ചത് തന്നെ കൊല്ലം ബീച്ചസും, കൊല്ലം മാത്രമല്ല, പല പല സ്ഥലങ്ങളിലെ.